നമസ്കാരം. തെർമൽ പേപ്പർ റോളുകളുടെ നിർമ്മാണം കേരളത്തിൽ സാധ്യതയുള്ള ഒരു സംരംഭമാണ്. എന്താണ് തെർമൽ പേപ്പറുകൾ? തെർമൽ ട്രീറ്റ്മെന്റ് പ്രക്രിയയിലൂടെ കെമിക്കൽ കോട്ടിംഗ് നടത്തിയിട്ടുള്ള ഫൈൻ പേപ്പറുകളാണ് തെർമൽ പേപ്പറുകൾ. ഈ തെർമൽ പേപ്പറുകൾ വലിയ റീലുകളായിട്ടാണ് നമുക്ക് ലഭിക്കുക. ആ റീലുകളിൽ നിന്ന് ചെറിയ ചെറിയ റോളുകൾ നിർമ്മിച്ച് വിപണനം നടത്തുക എന്നുള്ളതാണ് ഈ ബിസിനസ്. അപ്പൊ എവിടെയാണ് ഈ തെർമൽ പേപ്പർ റോളുകളുടെ ഉപയോഗം നടക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ATM കൗണ്ടറുകളിൽ നിന്ന് കിട്ടുന്ന റെസിപ്റ്റുകൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്ന ബില്ലുകൾ, നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന റെസിപ്റ്റുകൾ, പെട്രോൾ പമ്പിൽ നിന്ന് ലഭിക്കുന്നത്, നമ്മൾ ടിക്കറ്റിംഗ് യന്ത്രം, പാർക്കിംഗ് മേഖലയിൽ ഒക്കെ ചെല്ലുമ്പോൾ അവിടെ ടിക്കറ്റിംഗ് യന്ത്രങ്ങൾ, ഇതെല്ലാം ഇന്ന് പ്രവർത്തിക്കുന്നത് തെർമൽ പേപ്പറുകൾ ഉപയോഗിച്ചിട്ടാണ്. ഈ ടിക്കറ്റിംഗ് യന്ത്രങ്ങളിലെല്ലാം പ്രിന്റ് നടത്തുന്നത്. ചില ത്രാസുകളിലെല്ലാം ഇതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരുമാതിരി മേഖലകളിലെല്ലാം ഈ പോർട്ടബിൾ പ്രിന്ററുകളാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ പോർട്ടബിൾ പ്രിന്ററുകൾക്കെല്ലാം ഈ തെർമൽ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് അതിൽ പ്രിന്റിംഗ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് തെർമൽ പേപ്പർ അവയിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, തെർമൽ പേപ്പർ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പ്രിന്റ് ചെയ്യാനായിട്ട് കഴിയും. കാരണം തെർമൽ പേപ്പറിൽ മഷി വളരെ വേഗത്തിൽ ഉണങ്ങിക്കിട്ടും, അത് പടർന്നു പോകാതെ വേഗത്തിൽ ഉണങ്ങിക്കിട്ടും എന്നുള്ളതാണ് തെർമൽ പേപ്പറുകളുടെ പ്രത്യേകത. അപ്പൊ ഈ തെർമൽ പേപ്പറിന്റെ റോളുകൾ അത് നമുക്ക് ഏകദേശം 6000 മീറ്റർ നീളത്തിൽ 130 കിലോഗ്രാം വെയിറ്റ് ഉള്ള 55 GSM thickness ഒക്കെയുള്ള, അതായത് 45 GSM മുതൽ 60 GSM വരെയുള്ള വിവിധ തിക്നെസ്സിലുള്ള തെർമൽ പേപ്പറുകളുണ്ട്. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നത് 55 GSM പേപ്പറാണ്. ഈ പേപ്പറുകളുടെ റോളുകൾ നമുക്ക് ലഭിക്കും. ആ റോളുകൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് അതിനെ ഒരു സ്ലിറ്റിംഗ് ആൻഡ് കട്ടിങ് യന്ത്രമുണ്ട്, അതിന് ആ യന്ത്രത്തിലൂടെ കടത്തി വിട്ടു കഴിഞ്ഞാൽ ഈ പേപ്പറിനെ നമുക്ക് ചെറിയ ചെറിയ റോളുകളാക്കി മാറ്റിയെടുക്കുന്നതിനായിട്ട് കഴിയും. അതൊരു പ്ലാസ്റ്റിക് കോറുകളിലേക്കാണ് നമ്മളത് ചുറ്റിയെടുക്കുന്നത്. ആ പ്ലാസ്റ്റിക് കോറുകളിൽ 10 മീറ്റർ നീളം, 12 മീറ്റർ നീളം, 15 മീറ്റർ നീളം, 25 മീറ്റർ നീളം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നീളത്തിലാണ് അവയെ ചുറ്റിയെടുക്കുന്നത്. അവയുടെ വീതി ഫിക്സഡ് ആണ്. 2 ഇഞ്ച് വീതിയും 3 ഇഞ്ച് വീതിയുമാണ് ഈ തെർമൽ പേപ്പറുകളുടെ വീതിയായിട്ടുണ്ട്. കാരണം അത് ആ പ്രിന്ററിൽ അത് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ആ വീതി ഫിക്സഡ് ആണ്. അപ്പൊ അവയിലേക്കാണ് ഈ തെർമൽ പേപ്പറുകളെ ചുറ്റിയെടുക്കുന്നത്. ഈ ചുറ്റിയെടുക്കുന്ന ഒരു ജോലിയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ബ്രാൻഡിൽ അവ നമ്മൾ വിപണിയിൽ എത്തിക്കുന്നു. അപ്പൊ ഈ തെർമൽ പേപ്പർ റീലുകൾ നമ്മൾ, വലിയ റീലുകൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി അവയെ റോളുകളാക്കി നമ്മൾ വിപണിയിൽ എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വ്യവസായം എന്ന് പറയുന്നത്.
ഇതിനൊരു ചെറിയ യന്ത്രമാണ് ആവശ്യമുള്ളത്. ആ യന്ത്രത്തിന്റെ വില 2.5 ലക്ഷം രൂപയാണ്. ആ യന്ത്രത്തിന്റെ വില അനുബന്ധ സംവിധാനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു 20,000 രൂപ. അതാണ് ഒരു യന്ത്രം മാത്രം മതിയാവും. പിന്നീട് നമുക്കിതിന്റെ നിർമ്മാണ ചെലവ് നോക്കാം. ഒരു 10 മീറ്റർ നീളമുള്ള 2 ഇഞ്ച് വീതിയുള്ള ഒരു തെർമൽ പേപ്പർ റോള് നിർമ്മിക്കുന്നതിന് നമുക്ക് ഏകദേശം 6 രൂപ 37 പൈസയാണ് നമുക്കതിന് ചെലവ് വരിക. ഒരു 9 രൂപ റേറ്റിലൊക്കെ നമുക്കത് വിൽപ്പന നടത്താം. നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്താൽ അറിയാം, അതിൻ്റെ വിലകൾ ഏകദേശം ഇതിന് സമാനമാണ്. അപ്പോൾ 9 രൂപ റേറ്റിൽ നമുക്ക് വിപണനം നടത്താം. ഒരു ദിവസം ഒരു ചെറിയ മെഷീനിൽ പോലും നമുക്ക് 2000 പേപ്പർ റീലുകളോളം നിർമ്മിക്കുന്നതിനായിട്ട് കഴിയും. അപ്പോൾ ഏകദേശം നമുക്കൊരു 5000 രൂപ വരെ ഒരു വരുമാനം ആർജിക്കുക. ഇത് വിൽപ്പനയ്ക്കൊക്കെ അനുസരിച്ചിരിക്കും വരുമാനം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നമുക്കൊരു പ്രോഫിറ്റ് റേഷ്യോ ഉള്ള ഒരു ബിസിനസ്സാണ്. കാരണം നമ്മൾ നോക്കിയറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന തെർമൽ പേപ്പർ റോളുകളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവയാണ്. ഇവിടെ അതിൻ്റെ വ്യവസായങ്ങൾ വളരെ കുറവാണുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആരംഭിച്ച് നമുക്ക് ഒരു ചെറിയ സംവിധാനത്തിലൂടെ നാനോ കുടുംബ സംരംഭമായിട്ട് പോലും ആരംഭിക്കാൻ കഴിയുന്ന ഒരു സംരംഭമാണ് തെർമൽ പേപ്പർ റോളിന്റെ നിർമ്മാണം. ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകളൊന്നും നമുക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ വേണം, K-സ്വിഫ്റ്റ് വേണം, അതുകൂടാതെ നമുക്കൊരു GST രജിസ്ട്രേഷനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഈ വ്യവസായം ആരംഭിക്കാം. ഇതിനാവശ്യമായിട്ടുള്ള മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് ഇത്തരത്തിലുള്ള അതിൻ്റെ മൊത്ത വിൽപ്പനക്കാർ, അതുപോലെ തന്നെ സ്റ്റേഷനറി ഷോപ്പുകൾ, അതുപോലെ തന്നെ ബുക്ക് ഡിപ്പോകൾ, മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ ഒക്കെ നമുക്ക് കൊടുക്കുന്നതിനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർമാരെ നിയമിച്ചിട്ടുള്ളൊരു വിപണന രീതിയും അവലംബിക്കാം. അത്തരത്തിൽ കേരളത്തിൽ സാധ്യതയുള്ള ഒരു സംരംഭമാണ്. കേരളത്തിൽ കൂടുതൽ ഉപയോഗമുള്ളതും കേരളത്തിൽ സാധ്യതയുള്ളതും കുറഞ്ഞ മുതൽ മുടക്കുള്ളതുമായിട്ടുള്ള ഒരു സംരംഭമാണ് തെർമൽ പേപ്പർ റീലിന്റെ നിർമ്മാണം. ഒരു പ്രത്യേകത, ഇത് പെട്ടെന്ന് ഇതിന്റെ റോ മെറ്റീരിയൽ ഒന്നും കേടായി പോവില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാണെങ്കിലും നമുക്ക് വിൽപ്പന നടത്താം. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ അലട്ടുന്നില്ല. ഇത് നമുക്ക് സാധ്യതയുള്ളൊരു സംരംഭമാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുക. ഈ വ്യവസായത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് അഗ്രോ പാർക്കുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിന്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Thank you.